അടുത്ത കള്ളൻ പുറത്തിറങ്ങി. ഇത് പണ്ടത്തെ ഏതോ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ വരി ഞാൻ പെട്ടെന്ന് ഓർത്തുപോയതാണ്, ബാക്കിയൊന്നും പാടാൻ അറിയില്ല. ഈ നാട്ടിലെ ഒരുപാട് മനുഷ്യരെ പറ്റിച്ച് കൊള്ള ചെയ്ത് സവിശേഷമായ അള്ളാഹുവിൻ്റെ വചനങ്ങളുമായി രംഗത്തെത്തി തൊപ്പിയും കണ്ണാടിയുമൊക്കെ ഇട്ട് സുന്ദര കോമളനായി വന്ന മൻസൂർ എന്ന കള്ളനോടൊപ്പം നാട്ടിലെ സമാന വേഷധാരികളായ കുറേ കാട്ടുകള്ളന്മാർ കൂടി കൂടി പാവപ്പെട്ട മനുഷ്യരുടെ മുഴുവൻ സ്വത്തും സമ്പാദ്യവും എല്ലാം അപഹരിച്ചു കൊണ്ടുപോയി വീതം പറ്റി തിന്നവർ നിഴലിൽ മറഞ്ഞിരിക്കുകയും ഇത് മുഴുവൻ കൊള്ള ചെയ്തുകൊണ്ട് പോയവൻ എവിടെയോ ഒളിവിൽ സുഖമായി ഇനിയും വിവാഹമൊക്കെ കഴിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒളിപ്രദേശത്തിരുന്നു കൊണ്ട് വീണ്ടും സന്ദേശങ്ങളയച്ച് മനുഷ്യനെ ഊത്താമ്പട്ടിയാക്കുന്നതിൻ്റെ ശബ്ദങ്ങൾ പുറത്തു വന്നപ്പോൾ കുറച്ച് ദിവസമായി പറയണമെന്ന് വിചാരിച്ചത് ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. ചടയമംഗലത്തുനിന്ന് ഒരു പാവം മനുഷ്യൻ വിളിച്ചു. നിരവധി വർഷങ്ങളായി ഗൾഫിലാണ്. ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം മകളെ വിവാഹം കഴിച്ചയക്കുന്നതിന് വേണ്ടി നമ്മൾ സാധാരണ ഇങ്ങനെ സമ്പാദിച്ചു വെച്ച 20ഓ 25ഓ പവൻ സ്വർണം അവിടുത്തെ ഒരു കള്ളൻ, ഇവിടെ ഞങ്ങളുടെ നാട്ടിലുണ്ട് ഒരുപാട് കള്ളന്മാർ, അങ്ങനെ കട്ടു നിന്നവന്മാരെല്ലാം ഇപ്പം വലിയ പ്രമാണിമാരായിട്ട് നിവർന്ന് നടക്കുക. അവരൊക്കെ ഈ ഒന്നാമത്തെ സഫിൽ നല്ല ഞെളിഞ്ഞിരുന്ന് ഈ പറഞ്ഞതുപോലെ വേറെ ആർക്കും പാവത്തുങ്ങൾക്ക് നിസ്കരിക്കാനൊക്കാതെ വലിയ പ്രമാണിമാരായിട്ടിങ്ങനെ ഞെളിഞ്ഞ് നിവർന്ന് ആളുകളുടെ മുന്നിൽ ഞാൻ കട്ട് തിന്നതിന് എന്താടാ, ഞങ്ങൾക്കും കുടുംബക്കാർക്കും എല്ലാം കട്ട് തിന്നാനുള്ളതാടാ എന്നുള്ള ഭാവത്തിൽ നടക്കുന്ന ഒരുപാട് മനുഷ്യരെ കാണുന്നതിനിടയിലാണ് ഈ ഫോൺ കോൾ വന്നത്. അയാളോട് ചോദിച്ചപ്പോൾ എന്താ വീട്ടിലിരുന്ന് ആ സ്വർണം എടുത്തുകൊണ്ട് പോയൊരു രേഖയും കൊടുത്തു. ഈ വാർത്തയറിഞ്ഞ് പാവം വലിയ ബഹളം വെച്ചു. ബഹളം വെച്ചപ്പോൾ വന്നിച്ച് പറഞ്ഞ് ആ പേപ്പറിങ് കൊണ്ടുപോവാ, സ്വർണം അടുത്ത ആഴ്ച തരാമെന്നും പറഞ്ഞ് ഈ രേഖ കൊടുത്ത പേപ്പറും അങ്ങ് വാങ്ങി. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പിടിക്കും എന്ന പ്രതീക്ഷയിൽ ഒരിക്കലും കിട്ടാത്ത സ്വർണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ അടുത്ത ദിവസം എൻ്റെ നാട്ടിലൊരു സഹോദരി മരിച്ചു. ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിൽ ഇതുപോലെ സമ്പാദിച്ചു വെച്ചിരുന്നത് സ്വന്തം ചികിത്സയ്ക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ, ഡയാലിസിസോ മറ്റോ ആയിരുന്നു ആ സഹോദരി. അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാശ് ഇതുപോലെ രണ്ട് കള്ളന്മാർ, ഈ നമ്മളൊക്കെ ഈ നിങ്ങൾ കള്ളന്മാർ എന്ന് പറയുമ്പോൾ കുറുവാ സംഘത്തിൻ്റെ രൂപം മാത്രം മനസ്സിൽ കാണരുത്. തൊപ്പിയും താടിയും ഒക്കെ ഇട്ടവനും കള്ളനാവും, കാഷായ വസ്ത്രം ധരിച്ചവനും കള്ളനാവും, ലോഹ ഇട്ടവനും കള്ളനാവും. അത് മനസ്സിലാക്കണം. കള്ളൻ എന്ന് പറയുമ്പോൾ അത് മുഴുവൻ ഒരു സവിശേഷമായ കുറുവാ സംഘത്തിനും നല്ല ഉണ്ട പോലത്തെ എണ്ണയൊക്കെ തേച്ച മുടിയൊക്കെ പറ്റ വെട്ടിയ വളരെ രൗദ്രഭാവമുള്ള ഒരാളാണ് കള്ളൻ എന്നൊക്കെ നിങ്ങൾ ധരിച്ചു കളയരുത്. ഇന്നത്തെ കാലം അങ്ങനെയല്ല, വളരെ മനോഹരനായ കള്ളനുണ്ട്. അങ്ങനെ വന്ന് ഇതടിച്ചുകൊണ്ട് പോയിട്ട് അവസാനം അവർ മരണപ്പെട്ടു. ഏതായാലും ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ വലിയ കള്ളൻ്റെ, അതായത് അള്ളാഹുവിൻ്റെ പേര് ഹയാത്താക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ഹൈറായ കള്ളൻ്റെ പുതിയ ശബ്ദരേഖ. വെറുതെ ഒരു മനസ്സമാനത്തിനാ. പിന്നെ ഇത് കേൾക്കുമ്പം യവന നാല് പറഞ്ഞു എന്നുള്ളത് എൻ്റെ ഒരു ആശ്വാസത്തിന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ചു വരിക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെയും
ആ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവൻ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
ജ്വല്ലറിക്ക് എല്ലായിടത്തും നമുക്ക് അതേപോലെ നാട്ടിലത്തെ ആ ഒരു ഡിഫോൾട്ട് ഞങ്ങൾക്ക് ഇൻകം ടാക്സിന്റെ റെയ്ഡും മറ്റ് അന്വേഷണങ്ങളും കാരണം ഫേസ് ചെയ്തതോടുകൂടി നമ്മളിവിടെ ഒരു അഡ്വാൻസ് ഓർഡർ നമ്മൾ എടുക്കുന്നില്ലായിരുന്നു. നമ്മളിവിടെയും മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഇവിടെയുള്ള കസ്റ്റമർ ഒന്ന് പ്രൊട്ടസ്റ്റ് ചെയ്തപ്പോൾ അവിടെ സ്റ്റോക്കുകൾ നമ്മൾ കൊടുത്തു. ഇനി കുറച്ച് കൊടുക്കാനുണ്ട്, അവരുമായിട്ട് സെറ്റിൽമെന്റ് നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ പാർട്ണർഷിപ്പ് ബേസിസിൽ ഞങ്ങൾ സ്ഥാപനം പുനഃസ്ഥാപിക്കുകയാണ്. ഇവിടെയും കോടതിയിൽ കൊണ്ട് വെക്കുന്നത് ഈ ബിൽഡിങ്ങിന്റെ വാടക പെൻഡിങ് ആയതാണ്. അത് അവിടെ എല്ലാം സംഭവിക്കുന്ന പോലെ തന്നെ അത് ഞങ്ങൾ കോടതിയിൽ വാടക കെട്ടി വെച്ച് അപ്പീലിന് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് അനുകൂലമായ വിധി ഉടനെ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് ഇവിടെ അവിടെ ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രശ്നങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കള്ളത്തെണ്ടി ഇതുപോലൊരു കള്ളനാണെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തുകയെല്ലാം കൊണ്ട് അവിടെ മൂടുന്നതിന് മുമ്പ് എത്രയോ തവണ ഞാൻ പറഞ്ഞു. യവൻ്റെ ഈ അലക്കി തേച്ച വർത്തമാനം എന്ന് പറയുന്നത് ആളുകളെ പറ്റിച്ച് തിന്നാൻ വേണ്ടി മാത്രം ഉണ്ടായവനാണെന്നും യവൻ്റെ ഈ കാണുന്ന നിറവും തടിയുമെല്ലാം നാട്ടുകാരുടെ കാശാണെന്നും ഒക്കെ പറഞ്ഞപ്പോൾ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് എഴുതിയല്ലോ കുറേ ആളുകൾ. എവൻ്റെ കുറച്ച് കൂലിക്കാർ, പിന്നെ ഈ നാട്ടുകാരെ പറ്റിക്കുന്നതിൻ്റെ വീതം കിട്ടുന്ന കള്ളന്മാർ, ഇവന്മാരെല്ലാം വന്ന് എഴുതിയില്ലേ? കേട്ടോളൂ ബാക്കിയും കൂടെ. അവൻ്റെ കിസ്സ.
ഷക്കൂർ LLP ഞങ്ങൾ ആളുകൾ ചേർത്ത് തന്നെ അവിടെ ഇവിടെ ഞങ്ങൾ വെളിയിലുള്ള ഫണ്ട് കൊണ്ടുവന്നുകൊണ്ട് ബിസിനസ് പുനഃസ്ഥാപിക്കും വരുന്ന ഈ സാമ്പത്തിക വർഷം തന്നെ.
ഷക്കൂർ LLP. ആ ആ ആ
നമുക്ക് ആരുടെ ഒരു പൈസയും കൊണ്ടുപോകാനുള്ള ഒരു ആഗ്രഹവും നമുക്കില്ല.
ആ ഇപ്പോൾ യവൻ സാമ്പത്തിക വർഷമാണ് പിടിച്ചേക്കുന്നത്.
നമ്മൾ ചെയ്യുന്ന
കാരണം ഇപ്പോൾ ജനുവരി ആണല്ലോ, ഫെബ്രുവരി മാർച്ച് വരെ അത് പറഞ്ഞ് ഓടിച്ചോണ്ട് പോകാമല്ലോ. ഇപ്പം 2025 എന്ന് പറയുന്ന ഇംഗ്ലീഷ് വർഷം വിട്ടു, കാരണം ഡിസംബർ കഴിഞ്ഞു. അതാണ് കാര്യം.
അമലുകളെല്ലാം പടച്ചോ നേരിട്ട് കാണുന്നുണ്ട്. അള്ളാഹുവിന്റെ വലിയ കണ്ണുകൾ എന്നെയും നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്.
ആ, പടച്ചോൻ നേരിട്ട് കാണുന്നുണ്ട്. ആ ആ ആ
അപ്പൊ ആളുകൾ അതിന്റെ ഹക്ക് അറിയാതെ കള്ളപ്രചരണങ്ങൾ നടത്തരുത്. അതിന്റെ ഹക്ക് പറയാൻ ആകെ യോഗ്യനായിട്ടുള്ളവൻ അത് അറിയുന്ന ഒരാളാണ്.
ആ
അതിന്റെ നേതൃത്വം നൽകുന്ന ആളെന്ന നിലയ്ക്ക് ശരിയായ കാര്യങ്ങളാണ്
മക്ക് പറയാൻ അതറിയാവുന്നവൻ ഒരുത്തനാണ്.
നിങ്ങളടുത്ത് ബോധിപ്പിക്കുന്നത്. എനിക്ക് നിങ്ങൾ ആരെയും വഞ്ചിക്കണമെന്ന് ഒരു ആഗ്രഹവുമില്ല.
ആ
ഇതിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത്രയും കേസുകൾ കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യം സെറ്റ് ചെയ്യാതെ നമുക്ക് അതിലൂടെ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു പുതിയ കമ്പനി തുടങ്ങി അതിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുള്ളവരെ നമ്മൾ ചേർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളൊരു വലിയൊരു ഫണ്ട് ജുവലറി ഗ്രൂപ്പുമായിട്ട് അലൈൻമെന്റ് ചെയ്തുകൊണ്ട് ബിസിനസ് പുനഃസ്ഥാപിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ എല്ലാം ഒരു 10,000 കോടി രൂപ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഷെയർ 400 കോടി എന്നുള്ള 5000 കോടിയായിട്ട് മാറും അതിന്റെ വാല്യുവേഷൻ.
ആ ആ ആ ആ ആ
അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഹയറിന് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ ആരുടെയും ഷറിന് വേണ്ടിയല്ല. ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ്. എന്റെ റൂഹ് ഉണ്ടെങ്കിൽ എന്റെ ചോരയും നീരും അത് മുക്തത്തിന് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. എന്റെ 5 വർഷത്തെ പ്രയത്നം നിങ്ങൾ കണ്ടതാണ്.
ആ
ഞാൻ നിങ്ങളുടെ ഒരു പൈസ പോലും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുമല്ല, ഇനി അതിനുവേണ്ടി ആഗ്രഹിക്കുകയില്ല. ഞാൻ ജീവനത്തോളം ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഇൻഷാ അല്ലാഹ് നമ്മൾ ബിസിനസ് തുടങ്ങുക തന്നെ ചെയ്യും. അതിലെന്തെല്ലാം തടസ്സങ്ങൾ വന്നാലും നമ്മൾ നേരിടുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ ശക്തമായ രീതിയിൽ തന്നെ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കും ഇൻഷാ അല്ലാഹ്.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ അറിയോ? എവൻ്റെ വായിലേക്ക് ഏതെങ്കിലും സെപ്റ്റിക് ടാങ്കിൻ്റെ ടാപ്പോ പൈപ്പോ വല്ലതും ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതുകൊണ്ടൊരാശ്വാസം കിട്ടുമെന്നേ ഉള്ളൂ. അത്ര പരനാറിയും പച്ച കള്ളനും എവൻ്റെ കൂട്ടൊരു ഫ്രോഡും ഈ ലോകത്തില്ല.
അത്രമേൽ ഫ്രോഡാണ്. അതുകൊണ്ട് എവന്റെ വാക്ക് ഇനിയും കേട്ട് ഷുക്കൂർ LLPയെ കാത്ത് വായുമ്പളന്നിരിക്കുന്നവരോട് വായ അടച്ചിട്ട് വേറെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ വായിൽ ഈച്ച കയറും. ഇവൻ അത്ര പന്നേനാണ് എന്നുള്ള കാര്യം എത്രയോ നാളുകൾക്ക് മുമ്പ് പറഞ്ഞത് ഒരിക്കൽ കൂടി പറയാൻ വേണ്ടിയാണ്. ഇവന്റെ വർത്താനമൊക്കെ കേൾക്കുമ്പോഴേ ഹക്കും ഹൈറും എല്ലാം അറിയാവുന്നവനും എന്നൊക്കെ പറയുന്ന ഇവനുണ്ടല്ലോ, ഇവൻ ഈ കാലഘട്ടത്തിന്റെ പുതിയ ഒരു സൈസ് കള്ളനാണ്. ഇവൻ ആരെയാണ് പറ്റിച്ചുകൊണ്ട് പോയത്? ഈ പറയുന്ന പോലെ ഈ ദുനിയാവിന്റെ ഒരു കാര്യങ്ങളുമായിട്ടൊരു ബന്ധവും ഇല്ലാതെ വേറെ ഏതോ ലോകത്തെ നന്മയെല്ലാം കൂടെ പറഞ്ഞ് ആഗ്രഹിച്ച് വേറെ നാട്ടിലുള്ള ആളുകൾ പട്ടിണി കിടന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ പത്തായത്തിൽ സൂക്ഷിച്ചിരുന്ന കുറേ പേരെയാണ് ഇവൻ കളിപ്പിച്ചുകൊണ്ട് പോയത്. ഇപ്പം നാട്ടിലെ ഒരു സ്ഥിതി എന്താ? ഒരു പള്ളി പണിക്ക് ഇറങ്ങി കാശ് പിരിക്കാൻ ചെന്നാൽ ആരേലും ഇല്ല. എല്ലാവരും ഈ പത്തായം നിറഞ്ഞ് തുളുമ്പുന്നതായിരുന്നു ഇതിനൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇത് പത്തായത്തിന്റെ ഉള്ളിലിരിക്കുന്ന സഹിതം ഈ കള്ളൻ അടിച്ചോണ്ട് പോയി. അതുകൊണ്ട് യവനൊരു ഓർമ്മയായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. യവനൊന്നും ഒരു ദോഷമോ ഇവിടെ വെച്ചങ്ങൊന്നും വരുമൊന്നുമില്ല. നിങ്ങളാരും വിചാരിക്കേണ്ട യവൻ എന്തെങ്കിലും വരുമെന്ന്. യവൻ കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾ മറക്കുമ്പോൾ അടുത്ത ഒരു തട്ടിപ്പുമായിട്ട് യവൻ വേറൊരു കോട്ട് വിട്ടുകൊണ്ട് വരും. യവൻ അങ്ങനത്തെ ഒരുത്തനാണ്. യവനല്ലാതെ വേറൊരു ക്വാളിറ്റി ഉള്ളവനല്ല. യവൻ ഈ കാണുന്ന നിറവും കണ്ണാടിയും അല്ലെങ്കിൽ ഈ രൂപവും ഭാവവും അല്ലാതെ യവന് വേറൊരു ക്വാളിറ്റിയും യവനില്ല എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം.